Hello, welcome back to a new video. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ official YouTube channel Vlogs by Kiran Black. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പരീക്ഷണ വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രൊഫഷൻ മേക്കപ്പാണ്, എൻ്റെ ജീവിതം മേക്കപ്പാണ്. അപ്പോൾ എൻ്റെ മേക്കപ്പ് ഇങ്ങനെ കണ്ട് കണ്ട് അത് ഇൻസ്പയർ ആയിട്ട് എന്നെ മേക്കപ്പ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഒരാൾ ഇന്നിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മേക്കപ്പ് എങ്ങനെയാകും എന്താവും എന്ന് എനിക്കറിയില്ല, നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ആരാണ് മേക്കപ്പ് ചെയ്യാൻ തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ വരൂ മേക്കപ്പ് ആർട്ടിസ്റ്റ്, പുതിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇൻ ടൗൺ ആണ്. എന്താ ചെയ്യാൻ പോണ എന്നാ?
മേക്കപ്പ്.
അയ്യോ, എന്നെ മേക്കപ്പ് ചെയ്ത് എന്താക്കും?
അതറിയില്ല.
മേക്കപ്പ് ചെയ്തിട്ട് എന്താവുന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ ആകും. മാഡം മേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലോ നല്ലപോലെ, മുഖമൊക്കെ വെളുത്ത് ഇവിടെ ഇത് ഹൈലൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഇതേപോലെ ആക്കോ എന്നാ.
ആ ആ
അപ്പോൾ പുള്ളിക്കാരത്തിയുടെ മേക്കപ്പ് സാധനങ്ങൾ വെച്ചല്ല, എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ വെച്ചിട്ടാണ് പുള്ളിക്കാരി എന്നെ ഇന്ന് മേക്കപ്പ് ചെയ്യാൻ പോണത്. എന്താവും എൻ്റെ ഈ സുന്ദരമായ മുഖം, എന്താകും? നല്ലതുപോലെ ആക്കോ?
ആ
പിന്നെ സത്യം ആക്കിയില്ലെങ്കിൽ
ആ ഇടിച്ചോ?
ഇടിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ അഭിപ്രായം പറയണം, എങ്ങനെയുണ്ട് എൻ്റെ മേക്കപ്പ്, ഇവള് ചെയ്തിട്ട് എൻ്റെ മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന്. ഇനി ഇവള് വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവോ ഇല്ലയെന്ന് ഇന്നറിയാൻ പറ്റും നമുക്ക്. അപ്പോൾ തുടങ്ങാം നമുക്ക്.
ആ
അപ്പോൾ നമുക്ക് എന്തെന്നാണ്, ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
പിന്നെ ആ പിന്നെ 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 ബെല്ലൈക്കൺ ഞെക്കി പിടിക്കണം.
അറിയില്ല. ആ
ആ അപ്പം അങ്ങനെ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താവും എന്താവും എങ്ങനെയാവുന്നെന്ന് എനിക്കറിയില്ല. നിങ്ങളെപ്പോലെ ഞാനും എക്സൈറ്റഡ് ആണ് എന്താവും എൻ്റെ കോലം എന്നുള്ളത്. അപ്പോൾ let start. ആദ്യം എന്താ ചെയ്യണത്?
ഏ മുഖം ക്ലീൻ ചെയ്യണം. ആ
ക്ലീനായ അഴുക്കുണ്ടാകെ മുഖത്ത്
ആ ആ ചെറുതായിട്ടുണ്ട്.
നല്ല പോലെ ഉണ്ട്. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ളൂ, അപ്പം നല്ല പോലെ ഉണ്ട്. ഇങ്ങനെയല്ല ക്ലീൻ ചെയ്യേണ്ടത്. ഇത് ഇവൾക്കുള്ളൊരു പാഠവും കൂടിയാണ് കേട്ടോ. അപ്പം ഇവൾക്കുള്ള ഒരു ഇതും കൂടിയാണ്. അതെ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നെക്കി
കട്ടി പിടിക്കണല്ലേ?
പിടിച്ച് കണ്ണിൻ്റെ താഴെയൊക്കെ അഴുക്ക് കുറേ ഉണ്ടാവും. ഇത് മാത്രം ഞാൻ ഇവളെ ഹെൽപ്പ് ചെയ്യുള്ളൂ കേട്ടോ, ബാക്കിയൊന്നും ഹെൽപ്പ് ചെയ്യില്ല. കാരണം മര്യാദക്ക് ക്ലീൻ ചെയ്യാണ്ട് ഞാൻ മുഖമൊന്നും കഴുകിയില്ല. ഉറക്കപ്പിച്ച് നിങ്ങളുടെ എണീറ്റ് വന്നതാണ് ഇവള് മേക്കപ്പ് ചെയ്യാതെ പറഞ്ഞ് വന്നപ്പോഴത്തേക്കും. അപ്പോൾ ഒരു ഇത് കണ്ടോ, കഴുത്തൊക്കെ ക്ലീൻ ചെയ്യണം. സോറി,
കറുത്തില്ലാണ്ട് പണി രാത്രി പോയി പോകും. പണി പോയി.
കണ്ടോ, മുഖം ക്ലീനായി. ഓ, ഇപ്പം തന്നെ എൻ്റെ മുഖം വെളുത്ത്. ഇനി മേക്കപ്പിൻ്റെ ആവശ്യമില്ല എനിക്ക്. നമുക്ക് നോക്കാം ഇവളെന്താ മേക്കപ്പ് ചെയ്ത് വെക്കണേന്ന്. അങ്ങനെ മുഖമൊക്കെ തുടച്ച് കഴിഞ്ഞ് ഇനി എന്ത് അടുത്ത് തരാൻ പോണത്?
ഫൗണ്ടേഷനാണ് ഇടാൻ പോകുന്നത്.
അയ്യോ, എന്താ അഭിനയം! എന്നെക്കാട്ടും നന്നായിട്ട് അഭിനയിക്കണ്ട. അമ്പത് രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ട് നൂറ് രൂപയുടെ അഭിനയം കാഴ്ചവെക്കുന്ന ആളാണ്. നാളെ പരീക്ഷയായിട്ടാണ് ഈ പ്രഹസനം കാണിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ജയിക്കോ പരീക്ഷയ്ക്ക്? ദൈവത്തിനറിയാം. ബാ, എന്നാ മേക്കപ്പ് തുടങ്ങാം. എന്താ ഇടാൻ പോണേന്നാവോ ദൈവം.
ഫൗണ്ടേഷനാണ്.
ഫൗണ്ടേഷനാണ് ഇടാൻ പോകുന്നത്. പഠിച്ചു വന്നാക്കണേ ഏട്ടാ. മതി. എന്തോരം ഓണ എടുക്കണതെന്ന് എനിക്കറിയില്ല. എന്തോരം വേണമെങ്കിൽ കിട്ടതേ കേട്ടോ. അമ്മേ കാത്തു രക്ഷിക്കണേ, അമ്മേ കാത്തു.
അയ്യോ, പ്രാർത്ഥിക്കൊന്നും വേണ്ട, ഞാൻ നല്ലോണം ചെയ്തോളാം.
നല്ലപോലെ ചെയ്ത് തന്നില്ലെങ്കിൽ നിന്നെ കാണണ ആൾക്കാർ തെറി പറയും.
പറ്റിട്ടോ.
മുഖം വെളുപ്പിച്ച് കുടുംബം വെളുപ്പിക്കും.
പിരികത്തിലൊക്കെ.
വീട്ടിലൊക്കെ ആണെങ്കിൽ തുടച്ചു തന്നെ പിന്നെ.
ഓക്കേ,
ഓ, ഓക്കെ.
ഈ പരിശ്രമം ഞാൻ വിജയിച്ചു.
എനിക്ക് എന്നെ പോലെ ചിരി തന്നെ ഇത് കാണിച്ചു വെച്ചാൽ. ഓക്കെ ഗൈസ്, പിന്നെ മറ്റേ സിനിമയിലെ സലീം കുമാർ എൻ്റെ മുടി പിന്നെ ഇപ്പം ഇങ്ങനെ ഇതായത് കാരണം കറക്റ്റ് പട്ടണ പോലെ. ദൈവം, ഇനി കഴുത്തിലിടണ്ടേ? അല്ലെങ്കിൽ കഴുത്ത് കറുത്തിരിക്കും.
ആ, അപ്പൊ കഴുത്തിലിടട്ടെ.
പിന്നെ കഴുത്തിലിടാണ്ട് കണ്ട എൻ്റെ മുഖവും കഴുത്തും തമ്മിൽ മാക്കാച്ചിനെ പോലെ ഇരിക്കണം.
കറുത്തിരിക്കണ ഇപ്പൊ അടുത്ത് കാണിച്ചു തരാം. സിമ്പിളായിട്ട് വെളുപ്പിക്കും ഞാൻ.
എൻ്റെ ബനിയത്തിലാക്കരുത് കേട്ടോ, കാര്യം പറഞ്ഞേക്കാം.
ഇത് കഴിഞ്ഞിട്ടാണ് അമ്മേനെ ചെയ്ത് കൊടുക്കുന്നത്.
ആ അമ്മായിയുടെ അടുത്തോട്ട് ചെല്ലുതെന്ന് വെച്ചുകൊണ്ട് അമ്മായി തന്നെ ഓടിക്കും.
എന്നെ ഇടിക്കും.
ഞാനല്ലാണ്ട് വേറെ ആരെങ്കിലും നിന്ന് കൊടുക്കും ഇതുപോലെ?
ഇല്ല.
അയ്യോ, എന്താ
ചിരിക്കരുത്.
എനിക്ക് എന്നെ കണ്ടിട്ട് തന്നെ ചിരി വരുന്നു.
ഇത് കഴിഞ്ഞു. സിമ്പിൾ സിമ്പിൾ.
കഴിവുണ്ടട്ടോ ഇവൾക്ക്. ഇത് കഴിവിത്തിരി കൂടിപ്പോയതിൻ്റെ ഒരു ഇത് ലക്ഷണമുണ്ട്. ആ ഇനി എന്തെന്ന് ഇടാൻ പോകുന്നത്?
ഇനി നമ്മൾ എന്താണ് ഇടാൻ പോകുന്നത്? പൗഡർ.
പൗഡർ എന്തോ താഴെ പോയി.
പോയി അത്
പൗഡർ ഇടും. മാറ്റി വെക്കാം. ഇങ്ങനെ നീക്കി വെക്കാം. നിന്നെ നിന്നെ കാണണ്ടേ വീഡിയോയിൽ?
ആ കാണണം. കഴുത്തിലിടണ്ടേ? കഴുത്ത് പൊക്ക.
ഒച്ചത്തിൽ പറയണം, എന്നാലേ നീ പറയണത് കേൾക്കുള്ളത്.
ഓക്കേ
ആ അത് തന്നെ. അല്ലാണ്ട് എൻ്റെ അടുത്ത് രഹസ്യം പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർക്ക് കേൾക്കണ്ടേ.
ഓക്കെ, പൗഡർ ഇട്ട് കഴിഞ്ഞ് അടുത്തത് എന്താണ്? അടുത്തത്
നോക്കൂ ഗൈസ്, എങ്ങനെയുണ്ട്? ദേ ഇവിടെ ഒന്നും ആയില്ല.
എന്തുട്ടാവാത്ത എന്തുട്ടാവാത്ത ഫൗണ്ടേഷൻ ഇട്ടില്ല.
കണ്ട കണ്ട ഇവിടെ കറുത്തത്. ഇനി അത് ഇടണ്ട, ഇനി അത് ഇതിങ്ങാടേക്ക് യോ യോജിപ്പിച്ചാൽ മതിയാവും.
ഇനി
കണ്ട ഇവള് മേക്കപ്പ്, ഇതാണ് ഇവളുടെ മേക്കപ്പ്. ഇവള് ഇതേപോലെയൊക്കെ ചെയ്തിട്ട് ഫങ്ഷനൊക്കെ പോകും. ഇങ്ങനെയാണ് അവള് പോണത്.
അല്ലെങ്കിൽ കിരൺ ചേട്ടൻ ഉണ്ടാവാറില്ല, അല്ലെങ്കിൽ ഞാൻ വന്ന് ചെയ്തേനെ.
ഇതേ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇപ്പം ഇവിടെയൊക്കെ ജോയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. ആ കുഴപ്പമില്ല. അതേ പക്ഷേ ഇവിടെ ഒന്നും ജോയിൻ്റ് ആയിട്ടില്ല. ഇവള് പഠിച്ച് പന്നേ ഉള്ളൂ. ഇനി എന്താ നമ്മൾ ചെയ്യാൻ പോണത്?
എന്താണ് എനിക്കറിയില്ല. എന്താ മുഖത്ത് ഇങ്ങനെ ഇട്ടടിക്കണം.
മുഖത്ത് ഇങ്ങനെ ഇട്ട് അടിക്കണമെന്ന് എല്ലാം ഈ യൂട്യൂബിൽ കണ്ടിട്ട് ഓരോരുത്തർ കണ്ട് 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 കണ്ടിട്ട് അതാണ് ഈ എന്നെ പരീക്ഷിക്കണത്. ഇതൊന്നും ഒരാളും വീട്ടിൽ ചെയ്യരുത്, പ്രത്യേകിച്ച് കുട്ടികൾ, ഗർഭിണികൾ. ഈ സാധനം ബ്യൂട്ടി ബ്ലെൻഡ് വെച്ച് ഇവളെന്നെ ഡാബ് ചെയ്യാൻ പോണേ, അതാണ് ഈ സാധനം വെച്ച് ഇടിക്കാൻ പോണേന്ന് പറഞ്ഞത്. ഇനി എങ്ങനെ ഇടിക്കണേന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. ആ അത് കൊള്ളാം, നല്ല രസമുണ്ട്.
ഓക്കെ, ഫിനിഷ്.
ആയാ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഡാബിങ്.
ആ ഓക്കെ,
ഇനി അത് കഴിഞ്ഞിട്ട് ഇനി എന്തെന്നാ
I shadow.
Eyeshadow ഇടുന്നുണ്ട്.
ആ
അയ്യാ അല്ല, ഐഷാഡോ ഏത് കളറാണ് ഇടാൻ പോകുന്നത്?
ഇത്
ഈ കളറാണ് ഇടാൻ പോകുന്നത്. ഈ കളർ ഇട്ടാ.
രണ്ടാമത്തെ രണ്ടാമത്തെ ലെയറിന്റെ നടുക്കുള്ള കളറാണ് ഞാൻ ഇടാൻ പോകുന്നത്.
യെസ്, രണ്ടാമത്തെ ലെയറിൻ്റെ നടുക്കുള്ള കളർ എങ്ങനെയെങ്കിലും ഇട. കണ്ണടക്കണോ?
ആ സൈഡ് അടച്ചോളൂ.
പയ്യെ പറഞ്ഞാൽ കണ്ണ് കുത്തി പൊട്ടിക്കരുത്, എനിക്ക് ആവശ്യമുള്ളത്. എന്തായി?
നല്ല ഭംഗിയുണ്ട്. ഇപ്പുറത്ത് മേളിലാവണം. ഓക്കെ,
ആ കൊള്ളാം കൊള്ളാം. ഐഷാഡോ ഇടാൻ അറിയാം കേട്ടോ പുള്ളിക്കാരത്തിക്ക്. പുള്ളിക്കാരത്തി നല്ല രസത്തിൽ ഐഷാഡോ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഇടും.
നല്ല രസമുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു ഐഷാഡോ ഇട്ടത്.
നമ്മളെന്താണ് ഇടാൻ പോകുന്നത്?
ഇനി എന്തെന്നാ ചെയ്യാൻ പോണത് അടുത്തത്?
ലിപ്സ്റ്റിക്ക്.
ലിപ്സ്റ്റിക്കാണ് അടുത്ത് ഇടാൻ പോകുന്നത്. ഓക്കെ, ഇങ്ങനെയാണോ?
ഓക്കെ, ലിപ്സ്റ്റിക്കുമായി. ഈ കളർ ശരിയാത്തോണ്ട് രണ്ടാമത്തെ കളർ ഇടാൻ പോകുന്നത്.
ഓ ആയിക്കോട്ടെ.
എന്താണ്?
ഇതെന്ത് കളറാ?
അയ്യോ, പിങ്കായി പോയി, അതാണ് പ്രശ്നം. കണ്ടോ, I shadow same colour, ലിപ്സ്റ്റിക്കും same colour. Okay അല്ലേ?
ആ അങ്ങനെയാണ് ഇടേണ്ടത്.
ആ, പല്ലിലായിട്ടുണ്ട് കേട്ടാ.
ഓ ആ
അടുത്തത് എന്താ ഇടാൻ പോകുന്നത്?
അടുത്തെന്താ ഇടാൻ പോകുന്നത്?
I liner. Eyeliner.
ഓ
ഇതെന്താ ഐലൈനർ?
നിന്റെ ലൈനർ പോലെയല്ല എൻ്റെ ലൈനർ കണ്ട ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ,
ഇവളുടെ മറ്റേ ഏതിൻ്റെ നിന്റെ ഓ ഡാസ്ലേഴ്സിൻ്റെ ആളാ.
ഡാസ്ലറിന്റെ നമ്മുടെ
ബ്രാൻഡ് പ്രൊമോഷൻ സഹിക്കില്ല സഹിക്കില്ല. നീ ഇങ്ങനെ കാണിച്ചു മതി. ഇതാണ് ഐലൈനർ കേട്ടില്ല, ഡാസ്ലേഴ്സിൻ്റെ ഐലൈനർ. ബ്രാൻഡ് പ്രൊമോഷൻ നടത്തണ ഇവളെ എൻ്റെ ഇതിൽ കൂടി. എന്നാ അത് വെച്ചിട്ടോ, നിനക്ക് അത് വെച്ചാൽ ഇടാൻ അറിയുള്ളെങ്കിൽ അത് വെച്ചിട്ടോ.
അത് കുഴപ്പമില്ല, എനിക്കെല്ലാം വെച്ചിടാനറിയാം.
ഓ ഇന്റർനാഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റാ, എന്ത് കൊടുത്താലും അത് യൂസ് ചെയ്യാൻ അറിയാം. ഒടിച്ചളഞ്ഞത്
പിന്നെ
എൻ്റെ പണിയായുധം തന്നെ. ദൈവമേ എന്നെ കാത്തോളേ.
ഏ കണ്ണ് ചിമ്മുന്നത് നല്ലല്ലേ?
ആ ആവണുണ്ടോ?
ആ,
ഇനി ഉള്ളിൽ എഴുതണ്ടേ?
ഏ എനിക്കറിയില്ല എഴുതാൻ,
താഴത്ത് ഉള്ളിൽ എഴുതാൻ അറിയില്ല. ഓ, പൊക്കത്ത് മാത്രമേ എഴുതാൻ അറിയുള്ളൂ.
ഞാൻ എഴുതാറേ ഇല്ല. I don't like put I
sorry. ഇനി അടുത്തെന്തെന്നാ?
കവള് ചുമപ്പിക്കുന്ന സാധനം,
കവിള് ചുമപ്പിക്കണ സാധനം, ബ്ലഷ്.
ബ്ലഷ്.
ഓ, അതിനകത്തൊന്നും ആവശ്യം ചെയ്ത് യൂട്യൂബ് ഉള്ള കാരണം ഇവരൊക്കെ മേക്കപ്പ് പഠിച്ചു തുടങ്ങി. പിന്നെ ഒരു പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് മേക്കപ്പ് ആയിരിക്കും ചെയ്യണത്? നമ്മളൊക്കെ വെറുതെ കഷ്ടപ്പെട്ട് ഒരു വർഷമൊക്കെ പഠിച്ച് കഷ്ടപ്പെട്ട് ഇതാക്കിയിട്ട് കാര്യം കാര്യമില്ല.
ഞാൻ ഇങ്ങനെ
ഇവരൊക്കെ യൂട്യൂബ് നോക്കി ഇപ്പോഴേ പഠിച്ചു. നീ ഇപ്പം എത്രയിലായി?
നാലില്ലേ?
നാലാം ക്ലാസ്സിലുള്ള ആൾ ചെയ്തത് എൻ്റെ ഇതാണ്. ഓ,
ഇത് ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ ചീത്തയാവും.
അതൊക്കെ അറിയാട്ടാ. ഓ,
ഓക്കെ,
എത്ര ഉള്ളു?
ഒരെണ്ണം കൂടി ഉണ്ട്.
അതുണ്ടല്ലോ.
സെയിം അല്ലേ? സെയിം കളറാണ്.
കഴിഞ്ഞ ഫുൾ മേക്കപ്പ്.
ഇല്ല,
ഇനി എന്തെന്നാ അടുത്തത്?
മസ്കാര. ഓക്കെ, കഴിഞ്ഞു.
ബ്ലഷ് നോക്കൂ ഗൈസ്.
എല്ലാം
എനിക്ക് ആകെ എനിക്കിഷ്ടപ്പെട്ട കണ്ണ് ദേ കഴിച്ചാൽ കിട്ടുക, നല്ല ഭംഗിയുണ്ട്. ഫൗണ്ടേഷൻ നോക്കൂ. ദൈവമേ, അവള് നന്നായിട്ട് ഒരുങ്ങി വന്നേക്കണം. അവള് തന്നെ ഒറ്റക്ക് മേക്കപ്പ് ചെയ്യണ നോക്ക്. മറ്റുള്ളവർ മേക്കപ്പ് ചെയ്യാൻ അറിയില്ല, നമുക്ക് ഒറ്റക്ക് റെഡി ആവാൻ അറിയില്ല.
ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ല, അതാണ് പ്രശ്നം.
പ്രാക്ടീസ് ചെയ്തിട്ടില്ല. യൂട്യൂബ് നോക്കി പഠിച്ച ഏതോ ആരുടെ യൂട്യൂബാ കാണാറ്
ആ എല്ലാവരും യൂട്യൂബ് പോകണം.
മേക്കപ്പിൻ്റെ?
കിരൺ ചേട്ടൻ്റെ
എൻ്റെ മേക്കപ്പ് കണ്ട് പഠിച്ചിട്ട് എനിക്ക് എന്നെ ട്രയൽ ചെയ്തതാണ്.
ഇത് കഴിഞ്ഞിട്ട് ഷട്ടിലിൻ്റെ ഇതുണ്ട്.
അതാണ് ധൃതിക്ക് ചെയ്തതാണ്. ഷട്ടിലിൻ്റെ പ്രാക്ടീസ് ഉള്ള കാരണം ധൃതിക്ക് ചെയ്തതാണ്. എങ്ങനെയുണ്ട് ഗൈസ് ഈ മേക്കപ്പ് ലുക്ക്? കമൻറ്റ് ചെയ്യണേ നന്നായിട്ടുണ്ടെങ്കിൽ. നിങ്ങളുടെ ഓരോ കമൻറ്റും ഇവർക്കിട്ടുള്ള ഓരോ അടികളായിരിക്കണം.
ഇതാണ് മേക്കപ്പ് ചെയ്യുന്നത്. ആ ലൈറ്റ് ഇടപ്പോഴേ മനസ്സിലാവുള്ളൂ മേക്കപ്പിന്റെ ലൈറ്റ്. ഇത്രേ ഉള്ളൂ. അപ്പൊ സിമ്പിൾ മേക്കപ്പ്, അത് വ്ളോഗ് ആക്കിയത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറെ പല വ്ളോഗുകളായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പേക്കും ഞങ്ങൾ പോവാണ്. ബൈ. ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ നെക്കി പൊട്ടിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ടാറ്റാ.